കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
അമേച്ചർ നാടകത്തിന് വേദിയൊരുക്കി യുനെസ്കോ ലേണിംഗ് സിറ്റി നിലമ്പൂർ പാട്ടുത്സവ വേദി. ആദ്യ ദിവസം നാല് നാടകങ്ങൾ വേദിയിൽ അരങ്ങേറി. ചടങ്ങ് നാടക ചലച്ചിത്ര അഭിനേത്രി നിലമ്പൂർ ആയിഷ ഉദ്ഘാടനം ചെയ്തു.
ഒറ്റ നിയമം. എന്നെ ബേജാറാക്കില്ലേ?
അത് നല്ല കോമഡി. മരിച്ചു എന്തിനാണോ ഇനി പേടിക്കണേ?
മരിച്ചു പോയവർക്കൊന്നും പേടിക്കാൻ പാടില്ലെന്ന് അവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ലല്ലോ.
ഇതാ മനുഷ്യന്റെ കുഴപ്പം. ചത്താലും ഡയലോഗിനും ഫിലോസഫിക്കും യാതൊരു കുറവുമില്ല.
ജനുവരി 1-ാം തീയതി ആരംഭിച്ച പാട്ടുത്സവത്തിന്റെ നാട്ടുത്സവ വേദിയിൽ ഇനി 2 ദിവസം നാടകോത്സവം അരങ്ങേറും. അമേച്ചർ നാടകങ്ങൾക്ക് ആദ്യമായാണ് നിലമ്പൂരിൽ പാട്ടുത്സവ വേദിയിൽ അവസരമൊരുങ്ങുന്നത്. ചെങ്കതിർ കലാവേദി പെരുമണ്ണയുടെ മനുഷ്യനും ഹുസൈനും, YBT Pantheerankavu അവതരിപ്പിക്കുന്ന ഓട്ട, അഭിനയ നാടക സമിതി കുറ്റൂർ അവതരിപ്പിച്ച വസൂരിമാല, ലെഫ്റ്റ് എൻട്രി ഫൗണ്ടേഷൻ തിയേറ്റർ തൃശൂർ അവതരിപ്പിച്ച സ്മരണിക എന്നിങ്ങനെ നാല് നാടകങ്ങൾ അമേച്ചർ നാടകോത്സവ വേദിയിൽ ആദ്യ ദിനത്തിൽ അരങ്ങേറി. TJ Nilambur മുഖ്യാതിഥിയായി. നിലമ്പൂർ ആയിഷയെയും TJ നിലമ്പൂരിനെയും പൊന്നാടയണിയിച്ച് നഗരസഭാ ചെയർമാൻ ആദരിച്ചു. ചടങ്ങിൽ നിലമ്പൂർ നഗരസഭാ ചെയർമാനും പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനുമായ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പ്രോഗ്രാം ജനറൽ കൺവീനർ വിനോദ് പി മേനോൻ, നാടകവേദികളിലെ നിറസാന്നിധ്യവും മുൻ അധ്യാപകനുമായ TS Radhakrishnan, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ PM Basheer, Scaria Kinanthoppil, Ashraf Mangattu, Suresh Naduvath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ.